ബാപ്പു, ഈ പണിക്കൊന്നും പോയി ജീവിക്കാനാവൂലടാ.
ഒരു 500 രൂപ ഡെയിലി കിട്ടുവാണെങ്കിലേ ഒരേലാടെ കുത്തിരിക്കേനി ടിവിയും കണ്ടു കഴിഞ്ഞ്.
അല്ലോടോ, ഇനിയിപ്പോ ചായ കുടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ബാക്കി പണി ഇരിക്കണ്ടേ? വെയിലുള്ളാനാവൂല.
അല്ലേൽ ഇപ്പൊ നമ്മൾ പണിയെടുക്കണത് പുള്ളി തിരിഞ്ഞാളി എല്ലാടെ പോയി കഴിഞ്ഞ്.
ഏ ബാപ്പു, 500 റുപ്യ എടുക്കണേ?
500ആണല്ലോ, അത് ശരി.
വിടാ, കാല് വിടറാ.
എടുക്കല്ലടാ, പൈസ ഞാനാ കണ്ടത്.
വിടടാ. ഇങ്ങോട്ട് വീട്, ഞാൻ ആദ്യം കണ്ടത്, ഞാനല്ല ആദ്യം കണ്ടേ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ. അന്നെ ഞാൻ കാണിച്ചു തരാം.
എവിടെ നിക്കണേ? എവിടെ നിക്കണേ? വിടൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല. അങ്ങനെ പോണ്ട, അങ്ങോട്ട് പോണ്ട. ഞാനാ കണ്ടത്, ഞാനാ കണ്ടത്. അമ്മേ, എന്റെ അമ്മേ. വിടൂല, ഞാൻ വിടൂല, ഞാൻ വിടൂല, വിടൂല, വിടൂല.
നിക്ക് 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 നിക്ക്. ഒന്ന് കിതപ്പ് മാറ്റണം മോനെ, ആവൂല.
ഏ, 500 ഉറുപ്പ്യല്ലേ കിടക്കണേ? ഇന്നത്തേക്ക് പോയിന്റ് മേടിക്കാനുള്ള പൈസ. ഡാ, ആ റോഡ്മേ ഛർദിക്കല്ലേടാ, ഒന്ന് അങ്ങോട്ട് മാറി ഛർദി.
എടാ, പൈസ ഏറാ. ഏ?
അതെവിടെ പോയടാ? എന്താ പന്റെ കോലോ?
എന്താടാ, എന്താ എനിക്ക് ഇത്ര ചിരിക്കാൻ? എന്റെ കോലം മുന്തിയ കോലാണ്.
പൈസ ഒക്കെ പോട്ടെ ശിവോ, ഇതിന്റെ ചെങ്ങായി അല്ലടാ.
പിന്നല്ല.